മലയാളികളായ 3 പേർ അരുണാചൽ പ്രദേശിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതോടെ കേരളത്തിൽ വീണ്ടും സാത്താൻ സേവ എന്നൊരു വിഷയം ചർച്ചയാകുകയാണ്. വിദ്യാസമ്പന്നരും സാമ്പത്തികമായി സമൂഹത്തിൽ ഉയർന്ന നിലയിലുള്ളവരുടെ ഇടയിൽ പോലും ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു ആരാധനാ സമ്പ്രദായമായി സാത്താൻ സേവ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. ഇതേറെ ഞെട്ടലും ആശ്ചര്യവും ഉളവാക്കുന്നതാണ്. നമ്മുടെ ഒരു കൊച്ചു കേരളത്തിൽ പോലും സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരുമായി ഒട്ടനവധി ആരാധകരാണ് ഇത്തരം സാത്താൻ സേവയ്ക്കുള്ളത്. നിയമവും മതവും വിലക്കുന്നത് ആവോളം അനുഭവിക്കണമെന്നതാണ് സാത്താൻ സേവക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. കാമം, സുഖഭോഗം തുടങ്ങിയവയുടെ ആകെ തുകയായ പ്രകൃതി ജീവിയാണ് മനുഷ്യൻ എന്നുള്ളത്. അതിനാൽ അവൻ എല്ലാം ആവോളം ആസ്വദിക്കണം എന്നാണ് സാത്താൻ ആരാധകരുടെ പക്ഷം. മനുഷ്യനെ നേർവഴിയിലേക്ക് നയിക്കുന്ന ദൈവമാണ് ഇവരുടെ ഏറ്റവും വലിയ ശത്രു. അതിനാലാണ് അവർ ദൈവത്തെ എതിർക്കുന്നതും അതുപോലെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും. സാത്താൻ സേവ ഇന്ന് മുതൽ തുടങ്ങിയെന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലെങ്കിലും ഏകദേശം 17-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലാണ് തുടക്കമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഭൂമിയുടെ കാര്യം നോക്കുന്നത് ദൈവമല്ലെന്നും ദൈവത്തിനേക്കാൾ ഏറെ കരുത്തനായ സാത്താനാണെന്നുമാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഭൂമിയിലും സ്വർഗത്തിലുമുള്ള സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവനാണ് സാത്താനെന്നും അവർ വിശ്വസിക്കുന്നു. ദൈവനിന്ദയുടെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ലൂസിഫർ മാലാഖയാണ് ഇവരുടെ ആരാധനാമൂർത്തി. ലൂസിഫറിന്റെ പിൻഗാമികളാണ് തങ്ങളെന്നും അവർ വിശ്വസിക്കുന്നു. 1966-ൽ ആന്റൺ സാന്റോവ ലാവയാണ് സാത്താൻ സഭ, അതായത് ചർച്ച് ഓഫ് സാത്താൻ സ്ഥാപിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ലോകത്താകമാനം ഇത് പടർന്ന് പന്തലിച്ചു. ക്രൈസ്തവ സഭയുടെ പല ചിഹ്നങ്ങൾ അല്പസ്വല്പം മാറ്റങ്ങളോടെയോ വികലമാക്കിയോ ഇവർ സ്വന്തം ചിഹ്നങ്ങളാക്കി ആരാധനയായ കറുത്ത കുർബാനയ്ക്ക്, അതായത് ബ്ലാക്ക് മാസിനെ ഉപയോഗിക്കുന്നു. തലതിരിച്ച കുരിശാണ് ഇവർ സ്വീകരിക്കുന്നത്. സ്ത്രീ ജനനേന്ദ്രിയമാണ് കറുത്ത കുർബാനയ്ക്കുള്ള അൾത്താര. പള്ളികളിൽ നിന്ന് വിശ്വാസികൾക്ക് നൽകുന്ന തിരുവോസ്തി അശുദ്ധമാക്കിയാണ് ആരാധന തുടങ്ങുന്നത് തന്നെ. മനുഷ്യന്റെ തലയോട്ടിയിൽ മൂത്രമോ ആർത്തവ രക്തമോ നിറയ്ക്കുന്നതും തലയോട്ടിയിൽ നിറച്ച് വീഞ്ഞു കുടിക്കുന്നതും ബ്ലാക്ക് മാസിന്റെ സുപ്രധാന ചടങ്ങാണ്. കട്ടക്കറുപ്പ് വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുരോഹിതൻ എത്തുന്നത്. അമിത മദ്യപാനവും പ്രകൃതി വിരുദ്ധത ഉൾപ്പെടെയുള്ള ലൈംഗിക കേളികളും സാത്താൻ പൂജയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഐറ്റങ്ങളാണ്. ആരാധനയുടെ ഭാഗമായി ചിലർ മനുഷ്യമാംസം ചുട്ടു തിന്നാറുമുണ്ടത്രേ. മനുഷ്യ കൊഴുപ്പ് കൊണ്ടുണ്ടാക്കിയ മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് ബ്ലാക്ക് മാസ് നടത്തുന്നത്. സാത്താൻ സഭയിൽ ആർക്കും അംഗങ്ങളാവാം, ഒന്നിനെയും ഭയക്കുന്നില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും മറയ്ക്കുള്ളിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. രണ്ട് തരത്തിലുള്ള അംഗങ്ങളാണ് ഇതിലുള്ളത്: സാധാരണ അംഗങ്ങളും ആക്റ്റീവ് അംഗങ്ങളും. ലൈംഗിക കേളികളിലും മറ്റും പങ്കെടുക്കാൻ ആക്റ്റീവ് അംഗങ്ങൾക്ക് മാത്രമേ അനുമതി നൽകാറുള്ളൂ. ആക്റ്റീവ് അംഗം പരിചയപ്പെടുത്തുന്ന ഒരാൾക്ക് മാത്രമാണ് സാത്താൻ സഭയിൽ പ്രവേശനം നൽകുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങൾ ഏറെ നാൾ നിരീക്ഷിച്ച ശേഷം ആക്റ്റീവ് അംഗമാകാൻ അനുമതി നൽകുന്നത്.
10,000 മുതൽ ലക്ഷങ്ങൾ വരെ അംഗത്വ ഫീസായി ഈടാക്കുന്നുണ്ട്. സാധാരണ അംഗങ്ങൾക്ക് ഫീസ് നൽകേണ്ടതില്ല. ഇവർ തങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളെയും വിശുദ്ധ ചിഹ്നങ്ങളെയും അപമാനിക്കണം. അതാണ് സാത്താൻ സേവയിൽ അംഗമാകാനുള്ള ആദ്യത്തെ കടമ്പ. 666 എന്നത് സാത്താനീയ സംഖ്യയായാണ് ഇവർ കരുതുന്നത്. അതിനാൽ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്പറും ഇത് തന്നെയാണ്. ബ്ലാക്ക് മാസിന് ഇവർ ഒത്തുകൂടുന്നതും ഈ നമ്പറിലുള്ള ഫ്ളാറ്റുകളിലോ റൂമുകളിലോ ഒക്കെ ആയിരിക്കും. കറുത്ത നിറത്തിലുള്ളതായിരിക്കും ആരാധന നടക്കുന്ന ഹാളിന്റെ ഉൾവശം. ഉള്ളിൽ കടന്നാൽ എല്ലാവരും കറുത്ത വസ്ത്രങ്ങൾ ധരിക്കണം. മങ്ങിയ വെളിച്ചത്തിൽ ആധുനിക സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ ആരാധന തുടങ്ങും. മണിക്കൂറുകൾ കഴിയുന്നതോടെ ആരാധനയുടെ രൂപവും ഭാവവും മാറും. മദ്യം ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക ലഹരി വസ്തുക്കളും അവിടെ ഒഴുകും. ഒപ്പം കാമപ്പേക്കൂത്തും. ആർക്കും ആരെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ചിലയിടങ്ങളിൽ അനുവാദമുണ്ടത്രേ. ഇങ്ങനെ വളരെ വിചിത്രമായ സംഭവങ്ങളും കാര്യങ്ങളുമാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ഇടയിൽ നടന്നു വരുന്നത്. ഏതായാലും ഇതെല്ലാം വീണ്ടും ഇപ്പോൾ ഇവിടെ ചർച്ചയാവുകയാണ്. കാരണം അരുണാചൽ പ്രദേശിൽ പോയിട്ട് വളരെ വിചിത്രമായ രീതിയിൽ മരണം സംഭവിച്ചിട്ടുള്ള ഈ 3 പേരും എന്തിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മരണം തിരഞ്ഞെടുത്തത് എന്നുള്ളതെല്ലാം ഏറെ ദുരൂഹത ഉയർത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇനി തിരിച്ച് അല്ലെങ്കിൽ വെളിച്ചത്തോട്ട് കൊണ്ടുവരാൻ പിന്നിൽ ഈ ഒരു ഡിജിറ്റൽ തെളിവുകൾ മാത്രമേ ഉള്ളൂ. അത് വെച്ചാണ് പഴയ ഇത്തരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള വിചിത്ര സംഭവങ്ങളുമായി വളരെ ബന്ധമുണ്ടെന്നുള്ള അനുമാനത്തിലും അന്വേഷണ സംഘങ്ങൾ എത്തുന്നത്.